നമസ്തേ, Insight happy life yoga studio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു ഡെയിലി ഒരു പത്ത് മിനിറ്റോ പത്തോ പതിനഞ്ചോ മിനിറ്റ് ചിലവാക്കാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ഉറക്കക്കുറവ്, ശരിക്കും പലർക്കുള്ള പ്രശ്നമാണ്, രാത്രി കിടന്നാൽ ഉറക്കം കിട്ടുന്നില്ല നല്ല രീതിയിൽ എന്ന് പറയുന്ന ഉറക്കക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. അതിന് പറ്റിയ ഒന്ന് രണ്ട് യോഗ പോസ്റ്റേഴ്സ്, പ്രാണായാമ, റിലാക്സിങ് ടെക്നിക്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ നീട്ടി വലിച്ചു പോകുന്നില്ല, നേരെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നമുക്കൊരു പ്രാണായാമം ആദ്യം ചെയ്യാം. ഈ പ്രാണായാമയുടെ പേരാണ് ഭ്രാമരി പ്രാണായാമം. ഭ്രാമരി പ്രാണായാമം എന്ന് പറഞ്ഞാൽ വണ്ട് മൂളുന്ന ഒരൊച്ച ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. അത് ഈ ത്രോട്ടിലൂടെ നമ്മൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്സാണത്. അത് നമ്മൾ തമ്പുകൊണ്ട് ചെവികൾ അടക്കുന്നു, രണ്ട് രണ്ട് വിരലുകൊണ്ട് കണ്ണുകൾ അടക്കുന്നു, ബാക്കി വിരലുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്യുന്നു ഈ ഭാഗത്തായിട്ട്. എന്നിട്ട് ഇൻഹേൽ ചെയ്യുന്നു. എന്നിട്ട് ത്രോട്ടിലൂടെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്ത് എക്സേൽ ചെയ്യുന്നതാണ്. ഫുൾ എക്സലേഷൻ സംഭവിക്കും. നമ്മുടെ ഇവിടെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അപ്പോൾ വീണ്ടും ഇൻഹേൽ ചെയ്യുക, എന്നിട്ട് വീണ്ടും ഇതേ പ്രൊസീജിയർ ആവർത്തിക്കുക. അപ്പോൾ ഞാൻ ഇത് ചെയ്ത് കാണിക്കാം കറക്റ്റായിട്ട്. നമ്മുടെ തമ്പുകൾ രണ്ടും കൂടി ചെവികൾ ക്ലോസ് ചെയ്യുന്നു. ഈ രണ്ട് വിരലുകൾ കൊണ്ട് ഇവിടെ ക്ലോസ് ചെയ്യുന്നു, കണ്ണുകൾ ക്ലോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി രണ്ട് വിരലുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇൻഹേൽ ചെയ്യുന്നു, ശ്വാസം എടുക്കുന്നു. ഫുൾ എക്സലേഷനായി. ഇനി വീണ്ടും ഇൻഹേൽ ചെയ്യുക. ഫുൾ എക്സലേഷനായി. വീണ്ടും ഇൻഹേൽ ചെയ്തിട്ട് ഈ പ്രൊസീജിയർ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉറക്കക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ആൻസൈറ്റി കുറയാൻ സാധിക്കും, കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ സ്ട്രെസ്സ് നമുക്കുണ്ടാവുന്ന ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന സ്ട്രെസ്സുകൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഒരു യോഗ പോസ്റ്റിലേക്ക് പോകാം. അതിൻ്റെ പേരാണ് ബാലാസന. ബാലാസന എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ യോഗ മാറ്റിൽ അതുപോലെ വജ്രാസനത്തിലിരിക്കും. ഇങ്ങനെ വജ്രാസനത്തിൽ കാല് മടക്കിയിരുന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്താം, ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് കിടക്കാം. പൊസിഷനിൽ നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം.
സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരാം, ശ്വാസം കളഞ്ഞുകൊണ്ട് കൈകൾ താത്തും. അപ്പോൾ ഇത് ബാലാസനയാണ് ഇത് ചെയ്യുക രണ്ടാമതായിട്ട്. അപ്പോൾ ബാലാസന ചെയ്യുമ്പോൾ നമുക്ക് ശാന്തത ലഭിക്കുന്നു, അതുപോലെ നമ്മുടെ ബാക്കിലെ മസിൽസുകൾക്ക് റിലാക്സേഷൻ ലഭിക്കുന്നു. അപ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റോ ഇതും ചെയ്യാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് യോഗ പോസ്റ്ററാണ് ചെയ്യേണ്ടത്. അത് വിപരീതകരണ മുദ്ര എന്നാണ് പറയുന്നത്. ഇത് ചിലപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, എങ്കിൽ ഞാനത് ചെയ്ത് കാണിക്കാം. അത് ചെയ്യാൻ പറ്റുന്നവരത് ചെയ്യാം, അല്ലാത്തവർക്ക് നമുക്ക് വേറൊരു രീതിയും കൂടി ചെയ്യാൻ പറ്റും. വാളിൽ കാലുകൾ ഉയർത്തി വെക്കുന്ന ഒരു മെത്തേഡാണത്. അത് ഞാൻ വിപരീതകരണം ചെയ്യാം. അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഞാൻ രണ്ടാമത് കാണിക്കാൻ പോകുന്ന മെത്തേഡ് ചെയ്യുക. യോഗ മാറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കാം. എന്നിട്ട് കാലുകൾ സാവകാശം ഉയർത്തി കൊണ്ടുവരിക. എന്നിട്ട് കൈകളുടെ സപ്പോർട്ടോടുകൂടി ഇങ്ങനെ ഉയർന്നു നിൽക്കുക. ഇത് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. അതിനുശേഷം കാലുകൾ താത്തി താഴേക്ക് കൊണ്ടുവരിക. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഇത് ചെയ്ത ശേഷം ഒരു മത്സ്യമുദ്രയും കൂടി നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനത്തെ കല കഴുത്തിന് ചരിച്ച് അപ്പം എല്ലാവർക്കും വിപരീതകരണം ചെയ്യാൻ പറ്റണമെന്നില്ല, എന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേറൊരു യോഗ പോസ്റ്റർ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ മതിലിൽ കട്ടിലിലാണ് കട്ടിലിൽ കിടന്നുകൊണ്ട് മതിലിലേക്ക് കാലുകൾ ഉയർത്തി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. അത് വിപരീതകരണിയുടെ അടുത്ത ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും, നമ്മുടെ ഉറക്കക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കൊരു വാളിൻ്റെയോ അല്ല കട്ടിലിൻ്റെയോ സൈഡിൽ ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് ഇങ്ങനെ കിടക്കാം. ഇതുപോലെ പതുക്കെ കിടന്നുകൊണ്ട് കാലുകൾ ഭിത്തിയിലേക്ക് എടുത്ത് വയ്ക്കുക. എന്നിട്ട് പതുക്കെ ക്ലോസ് ആയിട്ട് നിൽക്കുക. ഉണ്ടോ? ഇങ്ങനെ ഒരു പത്ത് പത്ത് മിനിറ്റൊക്കെ നമുക്കിങ്ങനെ വേണമെങ്കിൽ കട്ടിലിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ കാലുകൾ ഉയർത്തി നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്ത് നമുക്കിങ്ങനെ കിടക്കാം. ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള റിലാക്സ് കിട്ടാനും ഉറക്കക്കുറവ് ശരിക്കും പരിഹരിക്കാനായിട്ടൊക്കെ ഇത് സാധിക്കും. അപ്പോൾ വിപരീതകരണ മുദ്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും നല്ലൊരു ശതമാനം, അവർക്ക് ഈ മെത്തേഡ് ചെയ്യാം.
അതിന് റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്ത ശേഷം നമുക്ക് കട്ടിലിൽ തന്നെ അല്ലെങ്കിൽ യോഗ മാറ്റിലോ ശവാസന ചെയ്യാം. ജസ്റ്റ് റിലാക്സ് ആയിട്ട് ശരീരപ്പാട്ട് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം കിടക്കാം. വളരെ ഫ്രീ ആണ്. കട്ടിൽ നിവർന്ന് കിടക്കാം, അല്ലെങ്കിൽ യോഗ മാറ്റിൽ നീണ്ട് നിവർന്ന് കിടക്കാം. കൈയും കാലൊക്കെ അല്പം അകത്തി വെച്ച് ശരീരത്തിൻ്റെ ഓരോ പാർട്ടുകൾ പാർട്ട് ബൈ പാർട്ട് ആദ്യം ടോസ് റിലാക്സ് ചെയ്യാം, അത് കഴിഞ്ഞ് ആങ്കിൾ പോർഷൻ റിലാക്സ് ചെയ്യാം, കാഫ് മസിൽസ് റിലാക്സ് ചെയ്യാം, നീ പോർഷൻ റിലാക്സ് ചെയ്യാം, thigh muscles, buttocks, fingers, elbow side relax ചെയ്യാം, ഷോൾഡർ സൈഡ് റിലാക്സ് ചെയ്യാം, നെക്ക് സൈഡ് റിലാക്സ് ചെയ്യാം, chin side, mouth, teeth, tongues, ears, eyes, eyebrows, hair all round ഇങ്ങനെ റിലാക്സ് ചെയ്ത് വളരെ റിലാക്സ് ആയിട്ട് കിടക്കും. ഇങ്ങനെ കുറച്ച് നേരം കിടന്ന ശേഷം വീണ്ടും ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് ബലം വെപ്പിച്ച് നോർമൽ കണ്ടീഷനിലേക്ക് വരാം. അതിനുശേഷം നമുക്ക് വലത് സൈഡിലേക്ക് തിരിഞ്ഞ് ഇടത് കാലം മടക്കി വെച്ച് വലത് സൈഡിലേക്ക് തിരിഞ്ഞ് ഇടത് കൈ കുത്തി പതുക്കെ എഴുന്നേൽക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാക്സിമം ആവുള്ളൂ. പക്ഷേ ഇത് ഈവനിങ് സൈഡിൽ സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കക്കുറവ് മാറ്റുവാൻ സാധിക്കും. ഉറക്കക്കുറവ് ഇപ്പോൾ ഒരു മെയിൻ പ്രശ്നമാണ്. പലർക്കും കിടന്ന ഉറക്കം കിട്ടുന്നില്ല. പിന്നെ ഉറക്കക്കുറവ് മാറ്റാൻ ഏറ്റവും നല്ലത് നമ്മൾ ഈ മീഡിയ ആയിട്ടുള്ള ബന്ധം കുറക്കുക, മൊബൈൽ കാണൽ, ടി വി കാണൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇതൊക്കെ നമ്മൾ മാറ്റിവെക്കേണ്ട ആവശ്യമുണ്ട്. ഈ കണ്ണിൻ്റെ റേസൊക്കെ കണ്ണിലടിക്കുമ്പോഴൊക്കെ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഉറക്ക സമയത്ത് വേണ്ട ഹോർമോണുകൾ, ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണുകളുടെയൊക്കെ കുറവുകൾ ഈ സമയത്ത് സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ മാറ്റി വെക്കുന്നത് നല്ലതാണ്. മിലാറ്റോണിൻ കുറവുകൾ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടി ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ മീഡിയ ഇങ്ങനെയുള്ള ടി വി, ഈ മൊബൈലിലൊക്കെ യൂസൊക്കെ ഒരു മണിക്കൂർ മുമ്പ് മാറ്റി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉറക്കം കിട്ടും. അതുപോലെ ലൈറ്റ് വളരെ ലൈറ്റിൽ കിടക്കാതെ ചെറിയ ഡാർക്കായിട്ടുള്ള പ്ലേസ് ഉറക്കുക. പ്രോപ്പറായിട്ടുള്ള ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. വേണമെങ്കിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ച് മേല് കഴുകിയിട്ട് തുടച്ച് കിടന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് ഉറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. ബോഡി ടെമ്പറേച്ചർ എപ്പോഴും അറ്റ്മോസ്ഫിയറിനേക്കാൾ അല്പം ഡൗണായി നിൽക്കുന്നത് ഉറക്കത്തിന് വളരെ സ്വാധീനിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉറക്ക പ്രശ്നം മാറ്റാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇഷ്ടംമാതിരി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെയ് എല്ലാവരും ചെയ്ത് നല്ല റിസൾട്ടിലേക്ക് വരാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോയിൽ ഞാൻ ഇതുപോലെയുള്ള പല ടൈറ്റിലുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമസ്തേ.